അറിഞ്ഞ വിശേഷം
എന്താ എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണ് എന്ത് പറ്റി?
അടിയോടടി.
ശ്രീ റെജി ലൂക്കോസ്, ദാ ഇവിടെ ഉന്നയിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സൗകര്യമില്ല പിണറായി വിജയൻ എന്നുള്ളതാണ്. സാമാന്യമായി നമ്മൾ അത് മനസ്സിലാക്കണം.
തെണ്ടി തരാൻ ഈ പറയണു ചെയ്യണു.
അതാ മനസ്സിലായില്ല, എന്ത് തെണ്ടിത്തരം?
അൻവറല്ല ആരെന്ത് പറഞ്ഞാലും പാർട്ടി ഇനി എന്ത് നിലപാട് സ്വീകരിച്ചാലും സൗകര്യമില്ല എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ സൗകര്യമില്ല, അത്രയേ ഉള്ളൂ.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അഭിലാഷ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട സംഭവവാസങ്ങൾ ഇത് രാജ്യത്തുണ്ടായിട്ടുണ്ട്. കേവലം മാസങ്ങൾക്ക് മുമ്പ് മാത്രം കേരളത്തിലെ ജനങ്ങളുടെ വോട്ട് നേടി പാർലമെന്റ് എത്തിയ ഒരു മുതിർന്ന എം പി, കോൺഗ്രസിന്റെ എം പി,
എന്നെ സംശയിക്കരുത്,
ബി ജെ പിയിലേക്ക് ചേരണമെന്നും പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തെ അങ്ങോട്ട് സമീപിച്ചിരിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന ഇന്ത്യ മുഴുവൻ പ്രചാരണമുള്ള റെപ്യൂട്ടഡായുള്ള മാധ്യമം പിന്നെ ഡൽഹി എഡീഷനാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, മുറ്റത്തെ കിണറിന് അടപ്പില്ല. മുറ്റത്തെ കിണറിന് അടപ്പില്ല, അത്ര തന്നെ. ഒന്ന് പോവാ.
That means Delhi edition പുറത്തു വിടുന്ന പറഞ്ഞാൽ രാജ്യത്തിന്റെ ശ്രദ്ധ തന്നെ വരുവാണ്. അങ്ങനെയുള്ള ഒരു ഒരു സബ്ജക്ട് നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ ഇരിക്കുന്ന കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയുടെ എം എൽ എ, അവര് പിന്നെ ബി ജെ പിയുടെ ലീഗൽ സെല്ലിലേക്ക് ഇന്ന് എടുത്തിരിക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അത് ചർച്ച ചെയ്യുന്നില്ല?
സാറേ, ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്ക് ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുതൽ.
ഈ വിഷയം നിങ്ങൾ കുറെ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നില്ലേ? പിണറായി വിജയനെ നിങ്ങൾ തേച്ചൊട്ടിക്കാൻ തുടങ്ങിയ ദിവസങ്ങൾ
അല്ല, ഏത് എം പി ആണ് ബി ജെ പിയിൽ ചേരാൻ വേണ്ടി ചർച്ച നടത്തിയത് എന്നുള്ളത് പുറത്തു വരട്ടെ, ചർച്ച ചെയ്യാം.
താൻ ഇവിടെ ഇരുന്ന് ഇല്ലാത്ത വെട്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയും, പോലീസുകാർ വന്ന് പൊക്കുന്ന ഞങ്ങളെ ആയിരിക്കും.
അപ്പോ ഇതാ ഇങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ ലാൻഡ്സ്കേപ്പ് മാറുന്നുണ്ട്. ഇന്ന് കേരളത്തിന്റെ ആദരണീയനായ സ്പീക്കർ പറയുന്നത് ആർ എസ് എസ് ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംഘടനയല്ലേ എന്നാണ്.
നിനക്ക്
ആ ലാംഗ്വേജിനും ആ ഭാവത്തിനും ശരീരഭാഷയ്ക്കും ഒക്കെ വല്ലാതെ മാറ്റം വരുന്നു.
അങ്ങനെ വല്ലതും സംഭവിച്ച എന്റെ ഭഗവാനെ.
ഇതാണ് അഭിലാഷ നിങ്ങളുടെ സെലക്റ്റീവായിട്ടുള്ള നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ നയങ്ങളും. എന്താണെന്നറിയോ, ആർ എസ് എസിന്റെ ഒരു നേതാവിനെ കണ്ടിട്ടുണ്ട് പിന്നെ ഈ പറയുന്ന പിന്നെ എം ആർ അജിത് കുമാർ എന്ന് തൃശ്ശൂർ പത്രസമ്മേളനം നടത്തി ആളിന്റെ പേര് നിഷേധിച്ചാൽ ഞാൻ പിന്നീട് പറയാം, എവിടെ വെച്ച് കണ്ട തെളിവ് പറയാന്ന് പറഞ്ഞ വി ഡി സതീശൻ പറഞ്ഞ അന്ന് നിങ്ങൾ ഇത് ചർച്ചയ്ക്കെടുത്തു.
ഇതിന് മരുന്നില്ല.
അപ്പോ പിന്നെ നിങ്ങൾ പറയുന്ന പേര് പറയാതെ കണ്ട് പേര് വെളിയിൽ വരാതെ കണ്ട് കോൺഗ്രസ് എം പിയുടെ കാര്യം ചർച്ച ചെയ്യലെന്ന് പറഞ്ഞാൽ എന്ത് ന്യായമായി അതിനകത്തുള്ളത്?
ഏത് എം പി ആണെന്ന് അറിയാതെ നമ്മൾ എന്ത് ചർച്ച ചെയ്യും? ഏത് എം പി ആണ് എന്ന് അറിയാതെ എങ്ങനെ ചർച്ച ചെയ്യും? ശ്രീ ലൂക്കോസ് പറ, എങ്ങനെയാണ് ഏത് എം പി ആണ് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ ചേരാൻ പോയതെന്ന് അറിയാതെ നമ്മൾ എങ്ങനെ അത് ചർച്ച ചെയ്യും?
വെറുതെ അല്ല നിന്നെ കീടനാശിനി എന്ന് വിളിക്കുന്നത്. ഇവൻ ഈ സത്രം നാറ്റിച്ചേടാ.
വി ഡി സതീശൻ വളരെ കൃത്യമായി എം ആർ അജിത് കുമാർ തൃശൂരിൽ പാറമേക്കാവിൽ വെച്ച് ദാ ഇങ്ങനെ ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തി തീയതി അടക്കം പറഞ്ഞു.
നമ്മൾ മാത്രം മര്യാദക്കാരെ ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മെഴുകത്തേ.
അതിൽ മെറ്റീരിയൽ ഉണ്ട്, അതുകൊണ്ട് ചർച്ച ചെയ്തു. നാളെ കോൺഗ്രസിന്റെ എം പി ആരാണ്, എവിടെ വെച്ച് ചർച്ച നടത്തി എന്ന് താങ്കൾക്ക് പറയുകയാണെങ്കിൽ അത് ചർച്ച ചെയ്യാം.
Don't make me a fool.
Foolish questions, okay?
R S എസിന്റെ ഒരു നേതാവിനെ കണ്ടിരിക്കുന്നു. നിഷേധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളിന്റെ പേര് സഹിതം ഞാൻ പുറത്തുവിടാം. എം ആർ അജിത് കുമാറിന്റെ പേര് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ
ദത്താത്രേയ ഹൊസബലയുടെ പേര് പറഞ്ഞു.
നീ ശരിക്കും കേട്ടോടാ?
എന്റെ ഈ ഒറ്റ ചെവി കൊണ്ട് കേട്ടതാ.
ഒറ്റ ചെവി കൊണ്ടോ?
മറ്റേ ചെവി കേൾക്കില്ല.
അഭിലാഷെ തെറ്റിദ്ധരിപ്പിക്കരുത്. അത് കഴിഞ്ഞ് പതിനൊന്ന് അമ്പത്തി മൂന്നിന് ബഹുമാനപ്പെട്ട അല്ല പതിനൊന്ന് മൂന്നിന് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തൃശ്ശൂർ പത്രസമ്മേളനം നടത്തുന്നു. പന്ത്രണ്ട് മണിക്ക് അൻവർ പത്രസമ്മേളനം നടത്തി മുഴുവൻ കാര്യങ്ങളും വെളിയിൽ കൊണ്ടുവന്നു. അഭിലാഷ് തെറ്റിദ്ധരിപ്പിക്കരുത്, തെറ്റിദ്ധരിപ്പിക്കരുത്. അപ്പോൾ ഈ കോൺഗ്രസ് എം പി പോകുന്ന ഇന്ത്യൻ എക്സ്പ്രസിനെ പോലൊരു മാധ്യമം
ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. ഇല്ലേ?
പുറത്തുവിട്ട് ഈ നിമിഷം വരെ ഒരു കോൺഗ്രസിന്റെ നേതാവ് നിഷേധിച്ചിട്ടില്ല. അത് നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ആളുടെ പേരെന്തായാലും ആട്ടെ.
വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല?
അപ്പൊ പേരില്ലാത്ത ഒരു M P B J P ചോരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ചർച്ച നടത്താന്ന എന്താണ് ഇത്? നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് വെറുതെ വ്യതിചലിച്ചു പോകണ്ട. പേരില്ലാത്ത എം പി പേരില്ലാത്ത എം പി നാഥനെ തേടുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ചർച്ച നടത്താൻ വേണമെങ്കിൽ ഇവിടുത്തെ ഈ അടിസ്ഥാനപരമായ വിഷയം നോക്കൂ, എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് സൗകര്യമില്ല എന്നുള്ളതൊരു കാതലായ വിഷയമല്ലേ?
ലോകത്തെവിടെയെങ്കിലും കേട്ടോ.
അതെ അതെ ശരിയാണ്.
അല്ല അഭിലാഷ, ചാണ്ടി ഉമ്മന്റെ പേര് പുറത്തു വന്നില്ലേ? നിങ്ങൾ ബ്രേക്കിംഗ് കൊടുത്തില്ലേ? ചാണ്ടി ഉമ്മനെ ബി ജെ പിയുടെ ലീഗൽ സെല്ലിലേക്ക് അപ്പോയിന്റ്.
ബി ജെ പിയുടെ ലീഗൽ സെല്ലിലൊന്നുമല്ല.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ.
നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ബി ജെ പിയുടെ ലീഗൽ സെല്ലിൽ എന്തിനാണ് കോൺഗ്രസ് എം എൽ എ ഇരിക്കുന്നത്? ബി ജെ പിക്കാർക്ക് എന്തുമാത്രം അഡ്വക്കേറ്റ് ഉണ്ട്? അവരാരെങ്കിലും വെച്ചാ പോരെ?
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
അതെന്തിനാ അഭിലാഷനായിരിക്കുന്നത്? അഭിലാഷ് തന്നെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് കൊടുത്ത വാർത്ത
താങ്കൾ കള്ളം പറഞ്ഞാ പിന്നെ ഞാൻ ചാണ്ടി ഉമ്മനെ ബി ജെ പിയുടെ ലീഗൽ സെല്ലിൽ എടുത്തോ? എവിടെ? ബി ജെ ബി ജെ പിയുടെ ലീഗൽ സെല്ലിൽ ചാണ്ടി ഉമ്മനെ എടുത്തു എന്ന് പറഞ്ഞത് ഏത് ബി ജെ പിയുടെ ലീഗൽ സെല്ലിൽ ചാണ്ടി ഉമ്മനെ എടുത്തോ?
ഞാൻ എവിടെയാ നുണ പറഞ്ഞേ? ഞാൻ എവിടെയാ ഒരു അഭിലാഷ് അങ്ങനെ വെളുപ്പി.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ ചോദിച്ചു, രണ്ടു വർഷം മുമ്പ് ബി ജെ പിയിലായിരുന്നോ പിന്നെ ചാണ്ടി ഉമ്മൻ? നിങ്ങൾ ഈ പറയുവാണെന്നുണ്ടെങ്കിൽ ആണോ? അല്ലല്ലോ, ചാണ്ടി ഉമ്മൻ രണ്ടു വർഷം ബി ജെ പിയിലായിരുന്നോ?
കളരിപ്പറമ്പിൽ തേങ്ങ കക്കാൻ പോയി പാതിരാത്രിക്ക്. അതെ, അവിടെന്നാ കൂടിയത്.
രണ്ടു വർഷം മുമ്പ് അദ്ദേഹത്തിന് പേര്
ചാണ്ടി ഉമ്മൻ അതിനെ എവിടെയാണ് ബി ജെ പി ചേർന്നതെന്ന്?
ചെയ്തില്ല.
അദ്ദേഹം ബി ജെ പിയുടെ ലീഗൽ സെല്ലിൽ ചേർന്നിട്ടില്ല.
സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു വെക്കാമായിരുന്നു. ഇത് മുഴുവൻ വട്ടന്മാരല്ലേ?
അല്ല, അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഞാനും അത് തന്നെയാ പറയുന്നത്. അത് കേട്ടിട്ട് തന്നെ എവിടെ ഇരിക്കുന്നത്. എന്റെ എന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല. ചെല്ല
ബി ജെ പി ചേർന്ന് ആര് പറഞ്ഞു? നാളെ ബി ജെ പിയിലേക്കുള്ള വഴി വെട്ടുവാ.
ബി ജെ പിയുടെ ലീഗൽ സെൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
അങ്ങനെ ഒരു സംശയത്തിന്റെ
ഓക്കെ, ഞാൻ വരാം.
I will go with B J P എന്ന് പറഞ്ഞൊരു എം പി ഇവിടെ ഇല്ലേ?
കുറെ നേരമായല്ലോ, എന്തൊരു ബോറാ.
അവൻ കലാകാരനല്ലേ, കുറെ സമയം എടുക്കും.
ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്ന അപ്പൊ നിങ്ങൾക്കൊരു ബാധ്യത
ആ ഇന്റർവ്യൂ മുഴുവൻ കണ്ടതാണോ? അല്ലല്ല, ആ ഇന്റർവ്യൂ കണ്ടതാണോ? ആ ഇന്റർവ്യൂ താങ്കൾ മുഴുവൻ കണ്ടതാണോ?
എനിക്ക് പോകണമെങ്കിൽ പോകും.
അതിനെ ഞാൻ ഒരിക്കലും ഇവരെയൊക്കെ വെളുപ്പിക്കാൻ നിൽക്കുന്നത്.
അതിന് നിങ്ങളെ പേടിയില്ല എന്നാണ് പറഞ്ഞത്. അല്ല, ഇതിൽ വെളുപ്പിക്കലൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഫാക്ച്വലായി സംസാരിക്കണം, അത്രേ ഉള്ളൂ.
അഭിലാഷിനെ പോലെ-
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ശരി, K Sudhakaran I will go with B J P എന്ന് പറഞ്ഞതുകൊണ്ട് ദത്താത്രേയ ഹൊസബലെ ആയാലും സർസംഘചാലകനെ ആയാലും ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ദൂതനായോ അല്ലാതെയോ കാണാം എ ഡി ജി പിക്ക് എന്നാണോ?
പറ്റുമോ? ആർ എസ് എസിന്റെ ശാഖകളിൽ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ
പോലീസുകാരനാണെന്ന് വിചാരിച്ച് എന്ത് തെമ്മാടിത്തരം കാണിക്കാം.
ശരി, അവര് ച- അപ്പൊ അവരും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ അവരും ചെയ്യുന്നുണ്ട്, ഞങ്ങളും ചെയ്യുന്നുണ്ടെന്നാണ്.
അഭിലാഷ് എന്തിനാ ഞാൻ പറഞ്ഞത് കേൾക്കാതിരിക്കുന്നത്? ഞാൻ പറഞ്ഞത് കേൾക്കാതിരിക്കുന്നത്?
എനിക്ക് മനസ്സിലായില്ല അതിന്റെ പോയിന്റ് എന്താണ്.
അതൊരു ബ്ലാക്ക് ഹ്യൂമർ ആയിട്ട് കരുതിയാ മതി എന്ന് പ്രത്യേകം പറഞ്ഞു.
ബ്ലാക്ക് ഹ്യൂമറോ? അതെന്തോന്ന് സാധനം?
അത്
എനിക്ക് മനസ്സിലായില്ല.
എന്താ എന്താണ് ഞാൻ പറയുന്നതിന് എന്താ ഞാൻ പറഞ്ഞത് കേൾക്കാതിരിക്കുന്നത്?
കെ സുധാകരൻ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന കാര്യം പറഞ്ഞു. അങ്ങനെ പലതും പറയുന്നതുകൊണ്ട് ഇപ്പോ A D G P ആർ എസ് എസിന്റെ അടുത്ത് പോയാൽ എന്താണെന്നാണോ?
ആ.
അതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
എന്താണ് ലോജിക്ക്?
ബി ജെ പിയിലേക്ക് പോകാനായിട്ട് ടിക്കറ്റ് എടുത്ത് നിൽക്കുന്നവരെ നിങ്ങൾ കണ്ടമാനം സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചത് മാത്രമേ ഉള്ളൂ.
ഒരാരെയും സുഖിപ്പിക്കില്ല, ഒരാളെയും സുഖിപ്പിക്കില്ല, ഒരാളെയും സുഖിപ്പിക്കേണ്ട കാര്യവുമില്ല.
അല്ലാണ്ട് ഞങ്ങൾക്കെന്താ? പോയാലെന്താ?
പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
ആദ്യം വ്യക്തി നന്നാവണം, എങ്കിലേ കുടുംബം നന്നാവൂ. കുടുംബം നന്നായ സമൂഹം നന്നാവൂ. സമൂഹം നന്നായ രാജ്യം നന്നായി. രാജ്യം നന്നായ ലോകം നന്നാവൂ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.